മധ്യസ്ഥന്മാരെ വെക്കുന്നു.
അതെ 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 മിനിയാന്ന് തങ്ങൾ ആ പറഞ്ഞപ്പം അതില് വ്യക്തമായിട്ട് പഠിച്ചിട്ടില്ല എന്ന ഒരു വാക്ക് തങ്ങൾ അവിടെ ഉപയോഗിച്ചിരുന്നു.
അപ്പൊ ഞാൻ മിനിയാന്നും പറഞ്ഞു.
അപ്പൊ സമസ്ത അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നല്ലൊരു ക്ലാരിഫിക്കേഷൻ, ഒരു വ്യക്തത തങ്ങൾ വരുത്തേണ്ടതുണ്ട്.
ഒന്നുമില്ലേ, നമ്മൾ സംസാരിച്ച് നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് അങ്ങനെ പോയെന്നുള്ളൂ.
അതെ അതെ.
കാരണം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആ വിഷയം അപ്പൊ അതില് സമസ്ത എന്നുള്ള വാക്ക് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അതെ.
അതേപോലെ തന്നെ മധ്യസ്ഥന്മാര് എന്ന് പറഞ്ഞില്ലേ, ഇതില് പഠനം എന്ന് വരുമ്പം ഒരു വിഭാഗം ആൾക്കാർ വിചാരിക്കുന്നത് സമസ്ത പഠിച്ചിട്ടില്ല എന്ന്.
പറഞ്ഞില്ല. അതെ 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 അതെ.
അതാണ് പ്രചരിപ്പിച്ചത്. പക്ഷെ നിങ്ങൾ ചോദിച്ചത് ഇത് എന്തുകൊണ്ട് കാലതാമസം
താമസം വരുന്നത് എങ്ങനെ ഒരു വട്ടമേശയ്ക്ക് ചുറ്റും പരിഹരിക്കാൻ കഴിയില്ല, ഉദാഹരണത്തിന് അത് ആ പിന്നെ വീഡിയോ മൊത്തമായി കേട്ടാൽ അങ്ങനത്തെ ഒരു സംശയത്തിന് ഇട വരുത്തൂല.
അതെ. എങ്ങനെ പരിഹരിക്കാൻ കഴിയുന്നു. അപ്പൊ ആ ഫ്ലോയില് കറക്റ്റ് ആയിട്ട് പോകുമ്പോൾ മനസ്സിലാവും. പക്ഷെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസുകളായതുകൊണ്ട്.
അതെ അതെ അതെ.
പിന്നെ നിങ്ങൾ ചോദിച്ചത് ഇത് ഇതിനിപ്പോ മധ്യസ്ഥന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചർച്ച എന്തുകൊണ്ട് തീരുമാനമാവാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു?
അതെ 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 അതെ.
അപ്പൊ അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിലൊരിക്കലും സമസ്ത മുഷാവറ എന്നോ സമസ്ത പഠിച്ചു എന്നുള്ള വിഷയം വരുന്നില്ല.
അതെ അതെ അതെ.
മധ്യസ്ഥന്മാരിലേക്കാണ് ആ ഒരു വിരൽ ചൂണ്ടുന്നത്.
അതെ അതെ.
അപ്പൊ ഞാൻ പിന്നെ അത് മധ്യസ്ഥന്മാരെന്നുള്ള വിഷയം പറഞ്ഞില്ല.
അതെ.
അതിന്റെ കൃത്യമായിട്ടുള്ളത് എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
അതെ അതെ.
ഈ ഇപ്പം ഇങ്ങനെ ഈ ഒരു അകൽച്ച കാര്യങ്ങൾ ഇത് ഇവർക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഇപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളിപ്പം സമസ്തന്റെ വിഷയമാകട്ടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ള വിഷയമാകട്ടെ ഈ സ്വത്ത് തർക്കമാകട്ടെ എന്തോ ആവട്ടെ, ഇതില് എല്ലാത്തിലും ആ മധ്യസ്ഥന്മാരെ നമ്മൾ അപ്പൊ മധ്യസ്ഥന്മാർക്കുള്ള ക്വാളിറ്റി, അതുപോലെ തന്നെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അപ്പൊ അവർ കൃത്യമായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാൽ മാത്രമാണ് ഇത് രണ്ടും പരിഹരിക്കാൻ സാധിക്കും.
അതെ. അതെ.
അപ്പൊ നമ്മളത് ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇതില് ഇപ്പൊ ഈ സമസ്ത ലീഗ് വിഷയത്തില് അതെ.
SNC. അല്ല, SCSC വിഷയം.
ആ സമസ്ത ലീഗ് എന്നതിലാണ് പോകുന്നത്.
Okay okay okay.
അപ്പൊ ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മധ്യസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് രണ്ട് ഭാഗത്തും നന്നായിട്ട് പഠനം നടത്തണം.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും പഠനം നടത്തണം. അപ്പൊ ഈ പഠനം നടത്തുമ്പം കുറെ സമയമെടുക്കും. എന്നുവെച്ചാൽ അത്രയും ഒരു കാര്യമായിട്ടുള്ള ഒരു സെൻസിറ്റീവായിട്ടുള്ള കാര്യം.
അതെ.
അപ്പൊ ഈ പഠിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് ഈ രണ്ടിനും രണ്ട് ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം.
അതെ അതെ.
അതിനുശേഷം ഇത് പിന്നെ എങ്ങനെ പരിഹരിക്കുമെന്നുള്ള റിപ്പോർട്ട് വേറെ.
അതെ അതെ അതെ.
അപ്പൊ ഈ രണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇരു വിഭാഗത്തോടും സെപ്പറേറ്റ് ആയിട്ട് സംസാരിച്ച് രണ്ടുപേർക്ക് ഇത് യോജിച്ചു പോകാൻ പറ്റുമോ അല്ലെങ്കിൽ യോജിച്ചു പോകാൻ പറ്റില്ലേ, ഇതിനെ അവരോട് രണ്ടുപേർക്കും പറ്റുന്ന ഒരു കോംപ്രമൈസ് തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ഇങ്ങനെയുള്ള നല്ലൊരു പ്രവർത്തനങ്ങൾ ഇതിന്റെ ബാക്ക് പുറകെ വേണം.
ഓക്കെ.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇതങ്ങനെ പഠിച്ച് മനസ്സിലാക്കി സമയം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിച്ചിരുന്നു.
അതെ.
പക്ഷെ ഇത് ഇപ്പോഴും പരിഹരിക്കാതെ മുന്നോട്ട് പോകാനുള്ള കാരണം അതാണ് ഞാൻ അവിടെ സംസാരിച്ചത്.
അതെ.
ഇത്
അപ്പം അതിൽ.